കാസർഗോഡ് പള്ളിയിൽ വൻ കവർച്ച. കൂഡ്ലു ചൂരിയിലെ സലഫി മസ്ജിദിലാണ് കവർച്ച നടന്നത്. ഓഫീസിലെ മേശ വലിപ്പിൽ സൂക്ഷിച്ചിരുന്ന 3,10,000 രൂപയും 2 പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ് നഷ്ടമായത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kasaragod Kudlu ചൂരിയിലെ സലഫി മസ്ജിദിൽ നിന്നും 3,10,000 രൂപയും 2 പവൻ സ്വർണ്ണാഭരണങ്ങളും കവർന്നു. ഓഫീസിലെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന പണവും സ്വർണ്ണാഭരണങ്ങളുമാണ് നഷ്ടമായത്. സംഭവത്തിൽ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റർ RT Nagar ചൂരിയിലെ അബ്ദുള്ള ക്വാർട്ടേഴ്സിൽ താമസക്കാരനായ മുഹമ്മദ് മഷൂദിന്റെ പരാതിയിൽ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ജൂൺ 24-ന് രാവിലെ 8 മണിക്കും 8:30-നുമിടയിലുള്ള സമയത്താണ് കവർച്ച നടന്നതെന്ന് ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറയുന്നു. പ്ലാസ്റ്റിക് പാത്രത്തിലാക്കിയാണ് പണവും സ്വർണവും സൂക്ഷിച്ചിരുന്നത്. മേശവലിപ്പ് പൊളിച്ചാണ് പണവും സ്വർണവും കവർന്നത്. രാത്രിയിൽ ശക്തമായ പോലീസ് നിരീക്ഷണമുള്ള സ്ഥലമാണ് ചൂരി പ്രദേശം. എന്നിട്ടും ഇവിടെയുള്ള ആരാധനാലയത്തിൽ കവർച്ച നടന്നത് പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. News bureau, Kasaragod.